അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ നൂറെ ഹബീബിന്റെ ഒരു വലിയ ഒരു സംരംഭം കൂടി നമ്മൾ തുടങ്ങുകയാണ്.
മുന്നേ
ഒരുപാട് എത്തിയ മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. ആ മക്കളെ നമ്മൾ കാണിക്കുന്നില്ല, അവരുടെ രക്ഷിതാക്കളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരൊക്കെ ഒരുപാട് ആളുകൾ ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയുള്ള സ്വർഗത്തിനോടെ കൂടെ കടക്കുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പൊ ഈ കുടുംബങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇരുപത്തി ചില്ലാനം മാതാപിതാക്കളുണ്ട്. പിന്നെ നിങ്ങളെ ഇത് പിടിച്ചാണ്, നിങ്ങൾ സ്ഥലം എവിടെ? മുത് പിടി, ഇത് പിടി അല്ലേ?
ചെത്തല്ലൂർ കൂരുമുക്ക്.
ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്.
വണ്ടി ആക്സിഡന്റ് ആയിട്ട്.
എത്ര മക്കളാ?
മൂന്ന് മക്കള്, രണ്ട് വയസ്സ്.
ചെറിയ മക്കൾക്ക് രണ്ട് വയസ്സല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഈ കുടുംബത്തിന് നമ്മൾ എന്തുണ്ട്, എല്ലാ മാസവും നല്ലൊരു സംഖ്യ നമ്മള് നമ്മൾ തരൂട്ടോ. ആ ഉമ്മ പറയും. സ്ഥലം എവിടെ?
നിങ്ങൾ മുന്നേക്ക് പോലെ മനുഷ്യ മുന്നേക്ക് പോലെ.
പെരിന്തൽമണ്ണ അല്ലേ? പേരമക്കളാണ്. എത്ര മക്കളാ? മൂത്ത കുട്ടിക്ക് പത്ത് വയസ്സല്ലേ? ആ പത്ത് വയസ്സിന്റെ ചോ ഈ പത്ത് വയസ്സിന്റെ ചോട്ടിക്കാണ് ബാക്കിയുള്ളതൊക്കെ അല്ലേ? അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മാസം ഒരു പത്ത് ഉറുപ്പ് വെച്ചിട്ട് ഇൻഷാ അല്ലാഹ്. സ്ഥലം എവിടെ? കോയക്കാട്ടിരി അല്ലേ? മാഷാ അല്ലാഹ്. എത്ര മക്കളാ? മൂന്ന് മക്കളാ അല്ലേ? ഭർത്താവ് മരിച്ചു, ക്യാൻസർ. അള്ളാഹു ഖബർ വിശാലാക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നൂറഹബിന്റെ മുത്തുമണികൾ ഇൻഷാ അല്ലാഹ് ആ മൂന്ന് മക്കൾക്കുള്ളത് ഇൻഷാ അല്ലാഹ് മാസം ഒന്നാം തീയതി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് ഈ കുടുംബങ്ങളെ. എവിടെ?
മുറിയിലാണ്.
സാജിദ മൊറയൂര് അല്ലേ? എത്ര മക്കളാ? മൂന്ന് മക്കളല്ലേ? പെൺകുട്ടികള് ചെറുതല്ലേ മോളല്ലേ? ഭർത്താവ് എങ്ങനെ മരിച്ചത്? ആ ഭർത്താവ് കുറച്ച് വിഷമം അൽഹംദുലില്ലാഹ് മരണപ്പെട്ടു. അല്ലാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ കേട്ടാ. നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങളുടെ സ്ഥലം എവിടെ? തിരൂരല്ലേ? ഭർത്താവ് മരണപ്പെട്ടിക്കണോ? എത്ര മക്കളാ? രണ്ട് മക്കളല്ലേ? പെട്ടെന്ന് മരിച്ചതാണോ? ക്യാൻസർ. അള്ളാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ. അപ്പൊ ആ മക്കൾക്കുള്ളത് നമ്മൾ എന്തുണ്ട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടാ. താത്താന്റെ സ്ഥലം എവിടെ?
മൈക്ക് സൗണ്ട് ഇല്ലല്ലോ. ഏ എന്താണ്?
പൂർവം പറല്ലേ? ഭർത്താവ് മരിച്ചിട്ടുണ്ടല്ലേ?
ഭർത്താവ് മരിച്ചതാണ്.
എത്ര വർഷമായി?
എട്ട് മാസമായി.
എട്ട് മാസമായില്ലേ? ജീവിക്കാൻ വിഷമാണ്,
ആ, ഞാൻ വാടകപ്പെരയിലൊക്കെയാണ്.
വാടകപ്പരിലാണ്, ഒരു വഴിയില്ല. അൽഹംദുലില്ലാ. എത്ര രണ്ട് മക്കള്? മൂന്ന് മക്കളുണ്ട് അല്ലെ? ഇൻഷാ അല്ലാഹ് ഇവലെയും നൂറെ ഹബീബിന്റെ കുടുംബം ഇവര് മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവലല്ല, ഇവലെ മക്കളെ ഇൻഷാ അല്ലാഹ് കൊടുക്കും.
ഓക്കെ.
ആ എവിടെ സ്ഥലം? തിരൂര് അല്ലേ? ഭർത്താവ്
ഭർത്താവ്
പേരമക്കളാണല്ലേ? മോളെ മാപ്പിള മരിച്ചു, മോ മരിച്ചു അല്ലേ?
മോന്
എത്ര മക്കളാ? ചെറിയ കുട്ടിക്ക് വയസ്സ്
ഒരു വയസ്സ്, ചെറിയ കുട്ടിക്ക് അഞ്ചര വയസ്സ്.
അഞ്ചര വയസ്സല്ലേ? ഇൻഷാ അല്ലാഹ് ജീവിക്കാൻ വിഷമാണല്ലേ? ആ കുടുംബത്തെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങള് ആയിഷാബില്ലേ?
ഐഷാബി.
ആര് മക്കൾക്ക്?
ആങ്ങളുടെ മകൻ.
ആങ്ങളുണ്ട് അല്ലേ? എത്ര മക്കളാ?
രണ്ട് മക്കള്.
രണ്ട് മക്കളാ. ആങ്ങളെങ്ങനെ മരിച്ച്?
ആങ്ങളുടെ മരുവനാണ്.
മരുമകൻ നിങ്ങളും ആ എങ്ങനെ മരിച്ച്?
അച്ചാക്കല.
അറ്റാക്കില്ലേ? എത്ര വയസ്സിൽ മരിച്ച്?
ഇരുപത്തിയേഴ്.
മൂത്താൾ
നേരോ? ഇൻഷാ അല്ലാഹ് ആ കുടുംബത്തെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടി അഫ്സത്ത് പൊന്നാനി. എത്ര മക്കളാ? മൂന്ന് പെൺകുട്ടികള്. ഭർത്താവ് കൂടി ഏ ഡയാലിസിസ് മരിച്ചു അല്ലേ? അവസ്ഥ മോശമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്ഥലമാണ് നമ്മൾ സ്ഥലം തരും, കുടുംബത്തിനുമാണ് നമ്മൾ എല്ലാ മാസവും പൈസ തരും കേട്ടോ.
പേര് ഹസീന.
പേര് ഹസീന. സ്ഥലം
സ്ഥലം ഞങ്ങൾ ശരിക്കും വേലിക്കാടാണ് ഇരിക്കുന്നത്.
ആ വാടക താമസിക്കുന്നത്.
ഇപ്പോൾ കടമ്പഴിപ്പുറത്ത് വാടകയ്ക്ക് താമസം.
സ്ഥലം ഉണ്ടോ? സ്ഥലം ഞാൻ തരാന്ന് പറഞ്ഞ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അവിടെ ആണെങ്കിൽ അവിടെ ആണെങ്കിൽ കടമ്പഴിപ്പുറം വേലി.
ഞാൻ ഇങ്ങനെ പിടിക്കേ. ആ ആ എത്ര ഭർത്താവ് മരിച്ചിട്ട് എത്ര മാസമായി?
ഇപ്പം ഇന്നത്തേക്ക് നാല് മാസം ഇരുപത് ദിവസമായിട്ടുള്ളൂ.
ഭർത്താവ് മരിച്ചിട്ട് നാല് മാസം ഇരുപത് ദിവസം. എങ്ങനെ മരിച്ച്?
പള്ളിപ്പണിയിൽ വാർപ്പിൻ്റെ ഇടയിൽ നിന്ന്
വാർപ്പിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചതാണ്. നാ എത്ര മക്കളാ?
മൂന്ന് മക്കൾ.
മൂന്ന് മക്കളാണ്. ജീവിക്കാൻ വിഷമാണോ? ജീവിക്കാൻ ഒരുപാട് വിഷമമാണ്. ഇൻഷാ അല്ലാഹ് നൂറാബിന് മുത്തുമണികള് അത് ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളെ ജീവിതം കേട്ടോ. നമ്മളെ കഴിയുന്നത് പോലെ നമ്മൾ സഹായിക്കും എല്ലാ മാസം കേട്ടോ.
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി അല്ലേ? ഭർത്താവ് മരണപ്പെട്ടിക്കണ്. എത്ര മക്കളാ?
രണ്ടാൾ.
രണ്ടാളല്ലേ? രണ്ട് മക്കളാണ്. ഭർത്താവ് മരണപ്പെട്ടു. പെട്ടെന്ന് മരിച്ചതാണോ?
ലിവർ സിറോസിസ്.
ലിവറിന് അല്ലേ? വിഷമാണ് ജീവിക്കാൻ അല്ലേ? നമ്മളെ കൂടെ കഴിയുന്ന നല്ലൊരു സംഖ്യ നമ്മൾ എല്ലാ മാസം കൊടുക്കും കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് വാങ്ങേണ്ടി വരും കേട്ടോ. ആ മുനീറ സ്ഥലം വാങ്ങല്ലേ? ഭർത്താവ് മഞ്ഞപ്പിത്തായി മരിച്ചു. എത്ര മക്കളാ? രണ്ട് മക്കള്. ഭർത്താവ് മഞ്ഞപ്പിത്തായിട്ട് മരിച്ചു. ഒരു ഗതി ജീവിക്കാന് ജീവിക്കൊരു മാർഗമില്ല കേട്ടോ. അള്ളാഹു സന്തോഷം നൽകട്ടെ. നമ്മളൊരു മാസം നല്ലൊരു സംഖ്യ വെച്ച് തരും കേട്ടോ.
ഹസീന.
മൈക്ക് വർക്ക് ചെയ്യുന്നില്ല. അസീന അല്ലേ? സ്ഥലം എവിടെ?
പന്തല്ലൂര്.
അസീന പന്തല്ലൂരിൽ.
പന്തല്ലൂര്.
ഭർത്താവ് ആക്സിഡന്റിൽ മരിച്ചു.
ആക്സിഡന്റ് മരിച്ചത്.
എത്ര മാസമായി? വർഷം?
ഒരു വർഷമായി.
ഒരു വർഷല്ലേ? ജീവിക്കാൻ വിഷമാണ്.
വാടക വീട്ടിലാണ്, വീടുമില്ല.
വാടക വീട്ടിലെ സ്വന്തമായിട്ട് വീടുമില്ല. ഇല്ല അല്ലേ? ഒരു മാസം അൽഹംദുലില്ലാ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സംഖ്യ നല്ല തരും കേട്ടോ. കൊടുക്കേ.
സജന തൂവൂര്.
ഏ സജന തൂവൂരില്ലേ?
സജന തൂവൂര്.
എത്ര മക്കളാ?
മൂന്ന്
മൂന്ന് മക്കള്. ചെറിയ കുട്ടിക്ക് എത്ര വയസ്സാ?
പത്ത്.
പത്ത് വയസ്സല്ലേ? അപ്പോ ഭർത്താവ് എത്ര വർഷമായി?
ആറ് മാസം.
ആറ് മാസം. എന്റെ അസുഖം? അള്ളാഹു ഖബർ വിശാലാക്കട്ടെ. നിങ്ങൾക്ക് ഒരു മാസം അൽഹംദുലില്ലാ സംഖ്യ തരും.
കാളികാവ്.
കാളികാവ് അല്ലേ? ഭർത്താവ് എത്ര വയസ്സില്?
മുപ്പത്തേഴ്.
ഇപ്പൊ എത്ര വയസ്സായി മരിച്ചിട്ട്? എത്ര വർഷമായി? ഒരു വർഷം. മക്കള് രണ്ടാള്. ജീവിക്കാൻ ഒരു മാർഗമല്ല. പക്ഷെ അള്ളാഹ് ആ മക്കളെ നോക്കാനുള്ളത് നമ്മൾ തരും മാസം. റഷീദ അല്ലേ? റഷീദ ചെറുപ്പുള്ള ശരിയല്ലേ? എത്ര മക്കളാ? മൂന്ന് മക്കളല്ലേ? ഭർത്താവ് മരിച്ചിട്ട് നാല് കൊല്ലായി. ജീവിക്കാന് ഒരു ഗതിയില്ല, വിഷമ വിഷമാണ്. പക്ഷെ ഞങ്ങൾക്കൂടെ കഴിയുന്നൊരു സംഖ്യ ഇൻഷാ അല്ലാഹ് തരുട്ടാ. ആ പള്ളിക്കുറുപ്പ്. എത്ര മക്കളാ? മൂന്ന് മക്കള്. പൈത മക്കളാണ്. വിഷമാണ് അല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു എന്ത് ചെയ്യട്ടെ, നിങ്ങളെ മൂന്ന് മക്കളാണ്. അവസ്ഥ വളരെ മോശമാണ്. ഇൻഷാ അല്ലാഹ് ഒരു മാസം നമ്മളെ കൊണ്ട് കഴിയുന്ന സംഖ്യ തരുട്ടാ.
ഫോണ് ഇങ്ങോട്ടാണ്.
ഏ അസീന ചളവറ. എത്ര മക്കളാ? മൂന്ന് മക്കളല്ലേ. ജീവിക്കാന് ഒരു ഗതിയില്ല. പണിക്ക് പോയത് ഇപ്പൊ പണിക്ക് പോയല്ല. വീടൊക്കെ ഉണ്ടോ? വീടുണ്ടല്ലേ. നാല് മക്കളെ പോറ്റ വഴിയില്ല. വളരെ വിഷമമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ കുടുംബത്തെ നോക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സംഖ്യ നമ്മൾ മാസം തരും കേട്ടോ. സ്ഥലം എവിടെ? ജുമൈൽ. ഏ പറവണ്ണ.
പറവണ്ണ.
എത്ര മക്കളാ?
രണ്ടു കുട്ടികൾ.
ഭർത്താവ് മരിച്ചിട്ട് എട്ട് മാസമായില്ലേ?
എട്ട് മാസം.
ഇൻഷാ അല്ലാഹ് നൂറാഹബിനെ മുത്തുമണികളെ കൊണ്ട് കഴിയുന്നൊരു സഹായം ഞങ്ങൾ ചെയ്യും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ. എല്ലാ മാസം ഉണ്ടാവും കേട്ടാ. ആ എത്ര മക്കളാ? ആ മരിച്ചിക്കണേ. എത്ര വർഷമായി? അഞ്ചു മാസമായിട്ടുള്ളില്ല. ജീവിക്കാന് ഒരു കഴിവില്ല അല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സംഖ്യ നമ്മൾ തരും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നിങ്ങളൊക്കെ പറയാനുള്ള എന്താ അറിയോ?
ഇങ്ങോട്ട് പറഞ്ഞു അങ്ങനെ.
ഈ കാണുന്നതൊക്കെ വിധവകളാണ്. ഈ ഇങ്ങനെ കാണിച്ചത് എന്തിനാ അറിയോ? നാട്ടുകാർ തരുന്ന പൈസ ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത്. നാട്ടുകാർ തരുന്ന പൈസയാണ് ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യണം? നാട്ടുകാർ എന്ത് ചെയ്യണം? അറിയണം. അപ്പൊ ഇരുപത്തൊന്ന് കുടുംബമുണ്ട്. ഈ ഇരുപത്തൊന്ന് കുടുംബത്തിനും നമ്മൾ എല്ലാ മാസവും ഒന്നാം തീയതി അയ്യായിരം പല ആൾക്കും പല രീതിയിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് കൊടുക്കുന്നുണ്ട്. അള്ളാഹു സഹായിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ തങ്ങൾ പാപ്പൊക്കെ ദ്വാരിക്കൂലേ? ഏ ദ്വാരിക്കൂലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈ മക്കളൊക്കെ മരിക്കുന്നത് വരെ ഈ കുടുംബത്തിന്റെ മക്കളെയൊക്കെ നോക്കാൻ അവരൊക്കെ കെട്ടി അവരൊക്കെ പിന്നെ ഭർത്താക്കന്മാരെ മക്കളെയൊക്കെ കെട്ടിച്ചുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരാളെ മുന്നിലും നിങ്ങളൊന്നും ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടരുത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വലിയ പ്രശ്നം ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോ നിങ്ങൾ നേരെ ചെയ്താൽ മതി, ഞങ്ങൾ പാപ്പാത്ത് വന്നാൽ മതി കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരാളെ മുന്നിലും ഒരാളെ മുന്നിലും ചെന്ന് കൈ നീട്ടേണ്ട ഗതികേട് അള്ളാഹു കൊടുക്കാതെക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവരൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ ഇൻഷാ അല്ലാഹ് മാസം മാസം നമ്മൾ കൊടുക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഇതും ആളുകൾ വിമർശിക്കുവോ, ഓലെ കാണിച്ചു അങ്ങനെ എങ്ങനെയെന്ന്. ജനങ്ങൾ തരുന്ന പൈസയാണ്. അപ്പൊ ഇവരെ കാണിക്കണം ഇൻഷാ അല്ലാഹ്. ഇനി എത്തിയ മക്കളെ സഹായിക്കാൻ നിങ്ങൾക്ക് സഹായിക്കാട്ടോ. നിങ്ങൾക്കും ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാ, സഹായിക്കാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ വിമർശിക്കുന്നവർ വിമർശിച്ചുകൊണ്ടേയിരിക്കും, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇവരാണ് നമ്മൾ കേട്ടോ. പിന്നെ മക്കളെ നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.